Welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അരി അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സേമിയോ അടപ്രഥമന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ നമ്മുടെ സേമിയനും അടയും വെച്ചുണ്ടാക്കുന്ന പായസത്തിന്. അപ്പോൾ ഞാൻ എന്താ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടാകുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, കാരണം ഈ സമയത്ത് മാത്രമാണ് കേട്ടോ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ നമ്മൾ റോസ്റ്റഡ് സേമിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൽ വഴറ്റിയെടുക്കുക, കാരണം അത് റോസ്റ്റ് ചെയ്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് നല്ലോണം തിളച്ച് വരട്ടെ. സേമിയൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് അട ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സേമിയ വേവാനായിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ വെന്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടോ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ആ സേമിയൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ടോ. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അട ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അട ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ പാലൊഴിച്ചിട്ട് അട പാലിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ സേമിയ അട ഇനി പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് പാലിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം കുറുക്കി കുറുക്കി എടുക്കുമ്പോൾ അടയും സേമിയയും ഒക്കെ നല്ലോണം തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ പാലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ പാല് നമ്മൾ കുറച്ച് കൂടുതൽ ഉപയോഗിക്കുന്നതനുസരിച്ച് പായസത്തിന് കൂടുതൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ പാലൊക്കെ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാലിൽ നമ്മൾ ഏത് പായസമാണെങ്കിലും കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പാല് വറ്റി കുറുകി വരുന്ന സമയത്താണ് കേട്ടോ പായസമൊക്കെ നല്ല സൂപ്പറായി കിട്ടുക. അങ്ങനെ ആ പായസം ഞാൻ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നമ്മൾ പഞ്ചസാരയൊക്കെ പാകം നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാതെ ഇട്ടെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരന്റെ ഒരു എന്താ പറയുക മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്താൽ നെയ്യുണ്ടല്ലോ, ആ നെയ്യ് മാത്രം അത് തന്നെ ഇതിന് പാകാണ് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ അട സേമിയ പ്രഥമനായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. ഓണൊക്കെ വരികയല്ലേ, നിങ്ങൾ സദ്യയൊക്കെ ഒരുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പായസത്തിന്റെ റെസിപ്പി എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.